60,000 മുൻഗണനാ കാർഡുകൾ ഉടൻ വിതരണം ചെയ്യുമെന്ന് ഭക്ഷ്യ സിവിൽ സപ്ലൈസ് വകുപ്പ് മന്ത്രി ജി ആർ അനിൽ പറഞ്ഞു. 139 ആദിവാസി ഊരുകളിൽ റേഷൻ സാധനങ്ങൾ എല്ലാവരുടെയും വീട്ടിൽ എത്തിച്ചു നൽകുന്നതിനുള്ള പദ്ധതിക്ക് തുടക്കം കുറിച്ചു കഴിഞ്ഞു. രോഗികളായി റേഷൻ വാങ്ങാൻ ഷോപ്പിൽ വരാൻ കഴിയാത്തവർക്ക് ഓട്ടോറിക്ഷ ഡ്രൈവർമാരുടെ സഹായത്തോടെ വീട്ടിൽ എത്തിച്ചു നൽകാനുള്ള പദ്ധതിയും നടപ്പിലാക്കിയതായി ജി ആർ അനിൽ അറിയിച്ചു. മുൻഗണനാ കാർഡുകളുടെ മസ്റ്ററിംഗ് കൂടുതൽ വേഗത്തിലാക്കാൻ ജനപ്രതിനിധികളുടെ സഹായം മന്ത്രി അഭ്യർത്ഥിച്ചു. റേഷൻ കടകൾ അനുവദിക്കുന്നതിനുള്ള മാനദണ്ഡങ്ങൾ അനുസരിച്ച് അനുവദിക്കും. ഇതിനു പുറമെ റേഷൻ കടയിലെ ജീവനക്കാർക്ക് കടകൾ അനുവദിക്കുന്നതിനുള്ള മുൻഗണനയെ സംബന്ധിച്ച് യൂണിയൻ പ്രതിനിധികളുമായി ചർച്ചകൾ നടന്നു വരികയാണെന്നും മന്ത്രി പറഞ്ഞു. പാലായിൽ നവീകരിച്ച താലൂക്ക് സപ്ലൈ ഓഫീസിന്റെ ഉദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു മന്ത്രി ജി ആർ അനിൽ.
86,94,453 അപേക്ഷകളാണ് ഞാൻ ചുമതലയെടുത്തതിന് ശേഷം ഈ സിവിൽ സപ്ലൈസ് വകുപ്പിൻ്റെ ഓഫീസിൽ ഇന്നലെ വൈകുന്നേരം വരെ ലഭിച്ചിട്ടുള്ളത്. അപ്പം നിങ്ങൾക്കതിൻ്റെ ഒരു ഗൗരവം മനസ്സിലായി കാണുമല്ലോ, എത്ര ആളുകൾ ഈ ഓഫീസുകളിൽ ബന്ധപ്പെടുന്നുള്ളത്. അത് 86,59,143 അപേക്ഷകൾക്ക് തീർപ്പാക്കാൻ കഴിഞ്ഞു എന്ന് പറഞ്ഞാൽ 99.59% അപേക്ഷകൾക്ക് തീർപ്പ് കൽപ്പിച്ചു എന്നുള്ളതാണ്. അവിടെയാണ് ജീവനക്കാരെ സംബന്ധിച്ച് ഒരുപാട് വിമർശനങ്ങൾ ആളുകൾ പറയുമ്പോഴും ജീവനക്കാർ നന്നായി അവരുടെ ഉത്തരവാദിത്വം നിർവഹിക്കുന്നതിൻ്റെ ലക്ഷണം നമുക്ക് നേരിട്ട് കാണാൻ കഴിയും. അതുകൊണ്ട് തന്നെ ഇത്തരം ഓഫീസുകൾ കൂടുതൽ മെച്ചപ്പെടണം, കൂടുതൽ നല്ല അന്തരീക്ഷത്തിലേക്ക് മാറണം. പഴയ ഒരു സങ്കല്പത്തിൽ അത്തരം ഓഫീസുകൾ പ്രവർത്തിച്ചാൽ പോരാ. കാരണം നമ്മളെല്ലാം സേവനങ്ങൾ ഈ സേവന സൗകര്യങ്ങളിലേക്ക് മാറുകയാണ്. അതിൻ്റെ ഗുണവും ദോഷവും ഉണ്ട്. എങ്കിലും ഈ സേവന സൗകര്യങ്ങളിലേക്ക് മാറിയതോടുകൂടി എല്ലാ അപേക്ഷകളും പേപ്പർലെസ്സായി മാറുകയാണ്. ഓൺലൈനിലൂടെ നമ്മൾ അപേക്ഷിക്കുകയാണ്. ഓൺലൈനിലൂടെ തന്നെ അതിൻ്റെ റിസൾട്ട് നമുക്ക് എടുക്കാൻ കഴിയുന്ന സാഹചര്യമാണ്.
സമ്മേളനത്തിൽ മാണി സി കാപ്പൻ MLA അധ്യക്ഷനായിരുന്നു.
ഇതിനുവേണ്ടി തുക അനുവദിച്ച മന്ത്രിയെ ഞാൻ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. അദ്ദേഹം അല്ലെങ്കിലും പലതരത്തിൽ അഭിനന്ദനം അർഹിക്കുന്ന ഒരാളാണ്. കാരണം ഈ എലിക്കുളത്ത് 80% വികലാംഗതയുള്ള ഒരാൾക്ക് ഒരു റേഷൻ കട അനുവദിച്ചു കൊടുക്കണമെന്ന് പറഞ്ഞ് ഞാൻ അദ്ദേഹത്തെ സമീപിച്ചു. തടസ്സങ്ങൾ ഒരുപാടുണ്ടായാലും അഡമന്റ് സ്റ്റാൻഡ് എടുത്ത് അത് അനുവദിച്ചു കൊടുത്തു എന്ന് പറയുന്നത് വലിയ കാര്യമാണ്. ഇവിടെ പല ചാനലുകളിലും പത്രങ്ങളിലും ഒക്കെ അത് എടുത്തെഴുതിയിരുന്നു. GR അനിലിൻ്റെ ചെവിയിൽ അത് എത്തിയോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല. ഇപ്പം ഞാനത് എത്തിക്കുകയാണ്. ഇവിടെ കയറി വന്നപ്പം ഞാൻ പറഞ്ഞു, ഈ ഓഫീസൊക്കെ നന്നായിരിക്കുന്നു. അപ്പം നമ്മുടെ മുനിസിപ്പൽ ചെയർമാൻ പറഞ്ഞു, ഓഫീസൊക്കെ നന്നായി പോരാ, ഇവിടെ വർക്ക് ചെയ്യുന്നവരുടെ മനസ്സോട് നന്നാവണം. അപ്പം ഞാൻ പറഞ്ഞു, എനിക്കറിവുള്ളിടത്തോളം കാലം താലൂക്ക് സപ്ലൈ ഓഫീസിനെ കുറിച്ച് ഒരു പരാതിയും ഇതുവരെ കേട്ടിട്ടില്ല. പ്രതിപക്ഷത്തായിരിക്കുമ്പോഴും ഭരണപക്ഷത്തായിരിക്കുമ്പോഴും ഒക്കെ ഒരു പരാതികളും ഇവിടെ കേൾക്കാൻ ഇടയായിട്ടില്ല. നല്ല നിലയ്ക്ക് പ്രവർത്തിക്കുന്നൊരു ഓഫീസാണ്. നല്ല നിലയിൽ തന്നെ ഇത് പ്രവർത്തിച്ച് മുമ്പോട്ട് പോകട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്.
അഡ്വക്കേറ്റ് ഫ്രാൻസിസ് ജോർജ് MP മുഖ്യപ്രഭാഷണം നടത്തി.
ഈ ഓഫീസ് കണ്ടപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇതൊരു കോർപ്പറേറ്റ് ഓഫീസിൻ്റെ ഒരു ചിട്ടവട്ടങ്ങളുണ്ടല്ലോ, വളരെ നല്ല കാര്യമാണ്. നമ്മുടെ സർക്കാർ ഓഫീസുകളിലൊക്കെ പണ്ട് ചെന്നാൽ വളരെ മോശമായിരുന്നു. ഒടിഞ്ഞ കസേരകളും ഫയൽ കൂമ്പാരങ്ങളും പൊടി പിടിച്ച് പൊതുജനങ്ങൾക്ക് അങ്ങോട്ട് കടന്നു ചെല്ലാൻ പോലും വയ്യാത്ത രീതിയിൽ, ജീവനക്കാരെ തെറ്റ് പറയേണ്ട കാര്യമില്ല, അത്രയ്ക്കുള്ള സൗകര്യങ്ങളെ ഉണ്ടായിരുന്നു. ഇന്നിപ്പോൾ എല്ലാം നവീകരിക്കുകയാണ്. തീർച്ചയായിട്ടും കാലോചിതമായിട്ടുള്ള ഈ ഒരു മാറ്റം അത് വളരെ സ്വാഗതാർഹമാണ്. അത് പൂർണ്ണമാക്കണം എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഞാൻ ദീർഘമായി പോകുന്നില്ല. കേരളത്തെ സംബന്ധിച്ചിടത്തോളം പൊതുവിതരണ രംഗത്ത് നമ്മൾ ഇന്ത്യക്കാകെ മാതൃകയാണ് എന്നുള്ളതാണ് നമ്മൾ അഭിമാനകരമായി എപ്പോഴും പറയാറുള്ളത്. പക്ഷെ നമുക്ക് പല പ്രശ്നങ്ങളുമുണ്ട്. ഇവിടെ ഇപ്പോൾ ഈ റേഷൻ സാധനങ്ങൾ കൃത്യമായി, പ്രത്യേകിച്ച് അരി തുടങ്ങി ഗോതമ്പ്, അതുപോലെ മണ്ണെണ്ണ തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെ കൃത്യമായി വിതരണം ചെയ്യുന്ന കാര്യത്തിൽ കുറേ പ്രശ്നങ്ങളുണ്ട്. അതുപോലെ തന്നെ നമ്മളുടെ ഇപ്പോഴത്തെ പുതിയ സാങ്കേതിക വിദ്യയിലും ചെറിയ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. ഈ നമ്മളിപ്പോൾ ഈ വിരൽ പതിപ്പിച്ച് നമ്മളുടെ പഴയതുപോലെ അല്ലല്ലോ, അത് ചില സമയത്തൊക്കെ പ്രവർത്തിക്കാതിരിക്കുന്നു, ജനങ്ങൾ ക്യൂ ആയിട്ട് നിൽക്കുന്നു, അങ്ങനെ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകുന്നുണ്ട്. അപ്പം അതൊക്കെ കൂടി ഒന്ന് പരിഹരിക്കാനുള്ളൊരു പരിശ്രമം തീർച്ചയായിട്ടും വകുപ്പിൻ്റെ ഭാഗത്തുനിന്ന് തീർച്ചയായിട്ടും ഉണ്ടാകേണ്ടതാണ്.
ദക്ഷിണ മേഖല ഡെപ്യൂട്ടി റേഷനിംഗ് കൺട്രോളർ CV Mohankumar സ്വാഗതം ആശംസിച്ചു. മുനിസിപ്പൽ ചെയർമാൻ ഷാജു വി തുരുത്തൽ, സംഘാടക സമിതി chairman Babu K George, councillor Biji Jojo, CPI മണ്ഡലം സെക്രട്ടറി PK Shajakumar, Kerala Congress നിയോജക മണ്ഡലം പ്രസിഡന്റ് ടോബിൻ കെ അലക്സ്, NCP ജില്ലാ പ്രസിഡന്റ് ബെന്നി മൈലാടൂർ, ജനതാദൾ ജില്ലാ ജനറൽ സെക്രട്ടറി KS Ramesh Babu, Kerala Congress B നേതാവ് സതീഷ് ബാബു, CPI Poonjar മണ്ഡലം സെക്രട്ടറി EK Mujeeb, BJP മണ്ഡലം പ്രസിഡന്റ് ബിനീഷ് ചൂണ്ടച്ചേരി, ജനാധിപത്യ കേരള കോൺഗ്രസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് VL Sebastian, ജില്ലാ സപ്ലൈ ഓഫീസർ ഷൈനി PK, സംഘാടക സമിതി ജനറൽ കൺവീനർ സജിനി B, കൺവീനർമാരായ സേവ്യർ ജെയിംസ്, KP Sudheer, KK Girish എന്നിവർ പ്രസംഗിച്ചു.